നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ചിലപ്പോഴൊക്കെ സർജറി നിർദ്ദേശിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു മസ്കുലാർ സ്കെൽറ്റൽ ഡിസോർഡറാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്. നമുക്കിതിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ കയ്യിൽ മീഡിയൻ നെർവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാഡിയുണ്ട്. ഈ ഒരു നെർവാണ് നമ്മുടെ കൈയിൻ്റെ ചലനത്തെയും കയ്യിലുള്ള സെൻസേഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ റിസ്റ്റിൽ, ഈ പാം സൈഡിൽ റിസ്റ്റിലൂടെ ഒരു കാർപ്പൽ ടണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേരിയ പാസേജ് ഉണ്ട്. ആ പാസേജിലൂടെ ഈ മീഡിയൻ നെർവ് കടന്നു പോകുമ്പോൾ ഈ പാസേജിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ്റെ അല്ലെങ്കിൽ നീരൊക്കെ വന്നിട്ട് ഇവിടുത്തെ ഫ്ലെക്സർ ടെൻഡന് ചുറ്റുമുള്ള ടിഷ്യൂവിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വരുമ്പം ആ പാസേജ് നേരിയതാവുകയും ഈ മീഡിയൻ നെർവിന് ഒരു കംപ്രഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ വേദന ഉണ്ടാവും. അതിൽ പ്രത്യേകിച്ചും തള്ളവിരലിലും പിന്നെ ഈ ചൂണ്ടുവിരൽ, ഇൻഡെക്സ് ഫിംഗർ.